ക്രിസ്മസ് പുതുവത്സരാഘോഷങ്ങൾക്കായി മൂന്നാറിലേക്ക് എത്തുന്നവരുടെ എണ്ണം വർദ്ധിച്ചതോടെ പതിവ് പോലെ മൂന്നാറിൽ ഗതാഗത കുരുക്കും രൂക്ഷമായി. മൂന്നാറിലെ എല്ലാ വിനോദസഞ്ചാര കേന്ദ്രങ്ങളിലേക്കും സഞ്ചാരികളുടെ ഒഴുക്കാണ്. വരും ദിവസങ്ങളിൽ തിരക്കിനിയും വർദ്ധിക്കുമെന്നാണ് പ്രതീക്ഷ.
കഴിഞ്ഞ കുറച്ചു ദിവസങ്ങളായി വലിയ തിരക്കാണ് മൂന്നാറിൽ അനുഭവപ്പെടുന്നത്. വട്ടവട, മറയൂർ, മാങ്കുളം തുടങ്ങിയ ഇടങ്ങളിലേക്കും സഞ്ചാരികൾ ധാരാളമായി എത്തുന്നുണ്ട്. മാട്ടുപ്പെട്ടി, കുണ്ടള, ടോപ്പ് സ്റ്റേഷൻ, രാജമല തുടങ്ങി മൂന്നാറിലെ എല്ലാ വിനോദസഞ്ചാര കേന്ദ്രങ്ങളിലും സഞ്ചാരികളുടെ വലിയ തിരക്ക് അനുഭവപ്പെടുന്നു. സഞ്ചാരികളുടെ തിരക്ക് വർദ്ധിച്ചതോടെ പതിവ് പോലെ ഇത്തവണയും ഗതാഗത കുരുക്ക് അതിരൂക്ഷമായി.
நல்லா இருக்கு கிளைமேட் எல்லாம். ஆனால் ஒரே இஷ்யூ என்னன்னு கேட்டிங்கன்னா, இங்கே டிராஃபிக் அதிகமாகிடுச்சுன்னா பார்க்கிங் பிரச்சனை ஒன்று இருக்குது. அது மட்டும் கொஞ்சம் இங்கே இருக்கிற லோக்கல் கவர்மெண்ட் வந்து கொஞ்சம் ஏதாவது ஃபெசிலிட்டி பண்ணி கொடுத்தாங்கன்னா கரெக்டாக இருக்கும். மற்றபடி நல்லா இருக்குது. அந்த நீங்கள் கிளைமேட் நல்லா இருக்குது, ப்ளசண்ட்டாக இருக்குது.
நல்லா பீஸ்ஃபுல்லாகவும் கிளைமேட் நல்லா இருக்கு.
மற்றபடி எந்த பிரச்சனையும் இல்லை. இந்த ஒரே ஒரு இஷ்யூ பார்க்கிங் இஷ்யூ மட்டும் தான். அது மட்டும் கொஞ்சம் கிளியர் பண்ணி கொடுத்துட்டாங்கன்னா, ப்ளஸ் அந்த போலீஸ்லாம் வந்து கொஞ்சம் இருக்கணும். அங்கங்கே வந்து பார்க்கிங் ஆகும்போது கொஞ்சம் கிளியர் பண்ணி விட்றதுக்கு வந்து போலீஸ் இல்லை. அது மட்டும் நீங்கள் கொஞ்சம் பண்ணி கொடுத்தா கரெக்டாக இருக்கும்.
ഏറെ സമയം സഞ്ചാരികൾ റോഡിൽ വാഹനത്തിലിരിക്കേണ്ട സ്ഥിതിയുണ്ട്.
മൂന്നാറിൽ ഭയങ്കര ബ്ലോക്കാണ്. ഇപ്പോൾ ഈ ഫെസ്റ്റിവൽ സമയത്ത് വളരെ ബുദ്ധിമുട്ടാണ്. വണ്ടി പാർക്ക് ചെയ്യാനുള്ള സ്ഥലവുമില്ല. ട്രാഫിക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രാവിലെ അവിടെ നിന്ന് ആനച്ചാലിൽ നിന്ന് മുകളിലോട്ട് കയറി വന്നത് തന്നെ എനിക്ക് തോന്നുന്നൊരു ഞാനൊരു അരമണിക്കൂർ ട്രാഫിക് കിടന്നു. നല്ല രീതിയിൽ നല്ല ബ്ലോക്കുണ്ട് ഇവിടുത്തെ. ഇത് ഈ മാട്ടുപ്പെട്ടി സൈഡൊക്കെ നമ്മൾ പോയി നോക്കണം. മാട്ടുപ്പെട്ടി സൈഡ് ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഇന്ന് കഴിഞ്ഞ ദിവസവും ഞാൻ പോയി കിടന്നിട്ട് നാല് മണിക്കൂർ മാട്ടുപ്പെട്ടി ഇതിൻ്റെ മുകളിൽ, പാലത്തിന് മുകളിൽ കിടന്നിട്ടുണ്ട്, ഡാമിന് മുകളിൽ.
പല വിനോദസഞ്ചാര കേന്ദ്രങ്ങളിൽ വാഹനങ്ങൾ വേണ്ടവിധം പാർക്ക് ചെയ്യാൻ സ്ഥലമില്ലാത്തതും തിരക്കേറുന്ന സമയങ്ങളിൽ പ്രതിസന്ധിയാകുന്നു.
ഞങ്ങൾ അങ്ങോട്ട് പോയപ്പോഴും ഇങ്ങോട്ട് പോയപ്പോഴും ഏകദേശം മൂന്ന് മണിക്കൂറോളം മൂന്നാർ ടൗണിൽ ട്രാഫിക് ബ്ലോക്കിൽ പൊട്ട് പെട്ട് കിടന്നു. ശരിക്കും മൂന്നാർ നോക്കിക്കഴിഞ്ഞാൽ മൂന്നാർ എന്തുകൊണ്ടും ടൂറിസ്റ്റ് ഫ്രണ്ട്ലി ഒരു പ്ലേസാണ്. കാരണം ക്ലൈമറ്റ് വളരെ നല്ലതാണ്. നല്ല ഒത്തിരി തേയിലത്തോട്ടങ്ങളുണ്ട്. ആൾക്കാർ ഭയങ്കര വെൽക്കമിങ് ആണ്. തമിഴ്നാടിൻ്റെയും കേരളത്തിൻ്റെയും ബോർഡറാണ്. എയർപോർട്ട് ആക്സസിബിലിറ്റി ഉണ്ട്. പക്ഷേ ഈ ഒരു ട്രാഫിക്കിൻ്റെ പ്രശ്നം സോൾവ് ചെയ്യാതെ എനിക്ക് തോന്നുന്നു മൂന്നാറിന് മുന്നോട്ട് പോകാൻ പറ്റത്തില്ല. എത്രയും പെട്ടെന്ന് വളരെ അടിയന്തരമായി സോൾവ് ചെയ്യേണ്ട ഒരു പ്രശ്നമാണ് ഈ ട്രാഫിക്.
തിരക്ക് വർദ്ധിച്ചതോടെ മൂന്നാറിൽ രാത്രി വൈകിയെത്തുന്ന സഞ്ചാരികൾക്ക് ഭക്ഷണം ലഭിക്കാതെ പോകുന്ന സ്ഥിതിയുണ്ടായി. പുതുവത്സരാഘോഷമടുത്തതോടെ മൂന്നാറിൽ സഞ്ചാരികളുടെ തിരക്ക് ഇനിയും വർദ്ധിക്കുമെന്നാണ് പ്രതീക്ഷ. റിസോർട്ടുകളിലും ഹോം സ്റ്റേകളിലും മുറികൾ പൂർണ്ണമായി തന്നെ സഞ്ചാരികൾ ബുക്ക് ചെയ്തു കഴിഞ്ഞു. ദേശീയപാതയിൽ വാളറ മുതൽ നവീകരണ ജോലികൾ നടക്കുന്നതും ഗതാഗതക്കുരുക്ക് വർദ്ധിക്കാൻ ഇടയാക്കിയിട്ടുണ്ട്.